ഇല്ലില്ലൊരു നേരമെനിക്ക്, ഒന്നിനുമില്ല നേരമെനിക്ക്, സ്നേഹത്തിൻ വിലയറിയാതെ ഓടി നടന്നൊരു കാലത്തൊക്കെ പണമെന്നതു മാത്രം ലക്ഷ്യം, പണമെല്ലാമെല്ലാമെന്നായി എന്തെല്ലാം നേടിയെടുത്തെന്നോ എങ്ങനെയെല്ലാം ജീവിച്ചെന്നോ ഇന്നു ഞാൻ ഓർക്കും നേരം തന്നെ അതിലെന്തു കാര്യമെന്നായി. ഇല്ലില്ലൊരു നേരമെനിക്ക്, ഒന്നിനുമില്ല നേരമെനിക്ക്, സ്നേഹത്തിൻ വിലയറിയാതെ ഓടി നടന്നൊരു കാലത്തൊക്കെ പണമെന്നതു മാത്രം ലക്ഷ്യം, പണമെല്ലാമെല്ലാമെന്നായി സ്നേഹത്തിൻ വിലയറിയാതെ ഓടി നടന്ന നാളുകളൊക്കെ തിരിച്ചെടുക്കാനാവില്ലല്ലോ, പിടിച്ചടക്കാനാവില്ലല്ലോ. ഇനിയില്ലൊരു നേരമെനിക്ക്, നേരത്തിൻ വിലയറിയാതെ സ്നേഹത്തിൻ വിലയറിയാതെ പടവെട്ടിപ്പോന്നവനല്ലോ.